സുഹൃത്തുക്കളെ, AC Milan Kerala residential അക്കാഡമിയുടെ ഒരു സെലക്ഷനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കോഴിക്കോട്, വയനാട് ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സെലക്ഷനെ കുറിച്ചാണ് വീഡിയോ ചെയ്തിരുന്നത്. അതിന്റെ റിസൾട്ട് ഇതാ വളരെ ചൂടോടുകൂടെ ചൂടപ്പം പോലെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഇനി ഒരുപാട് ജില്ലകളുടെ സെലക്ഷൻ നടക്കാനുണ്ട്, അതിന്റെ രജിസ്ട്രേഷൻ ഒക്കെ നടക്കാനുണ്ട്. അതിൽ തന്നെ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളുടെ സെലക്ഷൻ ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ വരുന്ന ദിവസങ്ങളിലായിട്ട് നമ്മളെ ചാനലിൽ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയും. അതിനെ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, ഏത് സമയത്ത് രജിസ്റ്റർ ചെയ്യാം, എവിടെ വെച്ചായിരിക്കും ഓരോ ജില്ലക്കും ട്രയൽസ് നടക്കുന്നത്, ഏത് ഡേറ്റിലായിരിക്കും നടക്കുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കൊക്കെ ആകാംക്ഷ ഉണ്ടാവും എനിക്കറിയാം. നിങ്ങൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഓക്കെ, ഒരു ജില്ലയിൽ സെലക്ഷൻ നടത്തുക എന്ന് പറയുമ്പോൾ ആ ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, തൊട്ടടുത്ത ജില്ലയിലുള്ള അവിടെ എത്തിപ്പെടാൻ സൗകര്യമുള്ള കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാം. കൃത്യമായ വിവരങ്ങൾ ഓരോ ജില്ലകളെ കുറിച്ചും കൃത്യമായ വിവരങ്ങൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മാത്രം മതി. ഒരു കാര്യം പ്രത്യേകം പറയാണ്, ഇൻസ്റ്റാ റീലുകൾ മാത്രം കണ്ടിട്ട് നിങ്ങൾ നമുക്ക് സംശയം ചോദിച്ച് മെസ്സേജ് അയക്കരുത്, അല്ലെങ്കിൽ വിളിക്കരുത്. കാരണം റീലിൽ വളരെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വിശദമായ കാര്യങ്ങൾ നമ്മൾ പറയുന്നത് my game എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലായിരിക്കും. ഓക്കെ, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്തോളൂ. ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ അപ്ഡേഷൻസ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു തരത്തിലുള്ള വേവലാതിയും വേണ്ട, നമുക്ക് പറ്റുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തിച്ചേരും. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.